വളാഞ്ചേരി അത്തിപ്പറ്റ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹുബ്ബു റസൂൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ മാസം തോറും നടത്തിവരാറുള്ള ആത്മീയ ബദർ മജ്ലിസിന്റെ ഒന്നാം വാർഷികം ശനിയാഴ്ച അത്തിപ്പറ്റയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആ ചാതുരാർത്ഥ്യത്തിലാണ് ഞങ്ങൾ ഈ ഒന്നാം വാർഷികം ആ, കൊണ്ടാടുമ്പോഴുള്ള സന്തോഷം.
എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നിങ്ങൾ
അവിടെ അത്തിപ്പറ്റ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹുബ്ബുൽ മദീന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ നടത്തപ്പെടുന്ന ബദരിയത്തുൽ മങ്കൂസിയ അഥവാ മജ്ലിസുന്നൂർ എന്നറിയപ്പെടുന്ന ആത്മീയ ബദർ മജ്ലിസിന്റെ ഒന്നാം വാർഷിക മഹാസമ്മേളനം ഇൻഷാ അള്ളാ മറ്റന്നാൾ അഥവാ പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ സംഘത്തിന്റെ ചെയർമാൻ സയ്യിദ് ഷിഹാബുദ്ദീൻ ബുഖാരി മുതുതല അവരുടെ
ശനിയാഴ്ച രാവിലെ ഒൻപതിന് ആത്മീയ ബദർ മജ്ലിസിന്റെ വാർഷിക ഉദ്ഘാടനം പുന്നംചോല ഖത്തീബ് ബാവ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിക്കും. ട്രസ്റ്റ് ചെയർമാൻ സയ്യിദ് ഷിഹാബുദ്ദീൻ ബുഖാരി അധ്യക്ഷത വഹിക്കും. മുനീർ ഹുദവി വിളയിൽ മുഖ്യപ്രഭാഷണം നടത്തും. ട്രസ്റ്റ് ഡയറക്ടർ സിറാജുദ്ദീൻ നിസാമി ബദർ സദസ്സിന് നേതൃത്വം നൽകും. സയ്യിദ് ഹബീബ് കോയ തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. മുസ്തഫ നദ്വി എടയൂർ, മുഹമ്മദ് ഫൈസി അത്തിപ്പറ്റ എന്നിവർ സംബന്ധിക്കും. വൈകുന്നേരം നാലു മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം അത്തിപ്പറ്റ മുദരിസ് യു കുഞ്ഞാലു ബാഖവി ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ അധ്യക്ഷത വഹിക്കും. മുല്ലക്കോയ തങ്ങൾ അത്തിപ്പറ്റ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ, വി മുഹമ്മദ് ബാഖവി അത്തിപ്പറ്റ, അഡ്വക്കേറ്റ് റഷീദ് സഖാഫി പുന്നത്തല, കുഞ്ഞിമുഹമ്മദ് ഫൈസി കാളികാവ്, റാഫി കിഴിശ്ശേരി, അബ്ദുള്ള മുസ്ലിയാർ വെങ്ങോട്, P T M Ali Baqavi Chemmalankode, C P A Abdu Haji, Moideenkutty Musliyar, Asinar Musliyar Valiyakunnu എന്നിവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ ട്രസ്റ്റ് ചെയർമാൻ സയ്യിദ് ഷിഹാബുദ്ദീൻ ബുഖാരി മുതുതല, ഡയറക്ടർ സിറാജുദ്ദീൻ നിസാമി അത്തിപ്പറ്റ, ട്രഷറർ ഇബ്രാഹിം റഹ്മ വളാഞ്ചേരി, നാസർ മുസ്ലിയാർ അത്തിപ്പറ്റ, സലാം വെണ്ടല്ലൂർ, മുജീബ് ലത്തീഫി അത്തിപ്പറ്റ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.